ഹായ്, നമ്മുടെ ഗോകുലം ടാറ്റ മോട്ടോഴ്സും അവരുടെ ഇയർ എൻഡ് പ്രൊമോഷൻസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് പേജിലായിട്ട് നിറച്ച ഓഫറുകളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ടാറ്റയുടെ അണ്ടറിൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും ഓഫർ അവൈലബിൾ ആണ്. എടുത്തു പറയേണ്ട ഓഫർ കർവ് ഇവിയുടെ തന്നെയാണ്. 3,80,000 രൂപ വരെ ഓഫറിൽ Curvv EV ഇപ്പോൾ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പെട്രോൾ വാഹനങ്ങൾക്കും അത്യാവശ്യം നല്ല ഓഫറുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസംബറിൽ വാഹനം എടുക്കുന്നവർക്ക് 10 കൊല്ലത്തേക്കുള്ള EMI options വരുന്നുണ്ട്. പെർ ലാക്കിന് ഏകദേശം 1500 രൂപയിൽ താഴെയാണ് അടവ് വരുന്നുള്ളൂ. സീറോ ഡൗൺ പേയ്മെന്റിലും നിങ്ങൾക്ക് വാഹനം എടുക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഈ ഡിസംബർ മാസത്തിൽ അവൈലബിൾ ആണ്. ഈ EMI, zero down payment options എല്ലാം നിങ്ങളുടെ സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രമാണ്. അപ്പോൾ ഏതെല്ലാം വാഹനങ്ങൾക്ക് എന്തെല്ലാം ഓഫറുകളാണ് കൊടുത്തിരിക്കുന്നത്, ഈ വാഹനങ്ങളുടെയൊക്കെ അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള വേരിയന്റുകളുടെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ടാറ്റയുടെ ഏറ്റവും ചെറിയ വാഹനമായ ടിയാഗോ എന്ന് തന്നെ നമുക്ക് ഓഫറുകൾ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ടിയാഗോയുടെ EV ആണ്. ടിയാഗോയുടെ പെട്രോളിന്റെ ഓഫർ നോക്കുകയാണെങ്കിൽ ടിയാഗോ പെട്രോൾ വാഹനത്തിന് 70,000 രൂപയുടെ ടോട്ടൽ ഓഫറാണ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബേസ് വേരിയന്റായ XE variant 5,36,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. എല്ലാ ഓഫറും എലിജിബിൾ ആവുകയാണെങ്കിൽ 4,60,000 രൂപയ്ക്ക് ബേസ് വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. സെക്കൻഡ് വേരിയന്റായ XMലേക്ക് വന്നു കഴിഞ്ഞാൽ 5,60,000 രൂപയാണ് XMന് ഓഫറുകൾക്ക് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ്. ടിയാഗോയിലെ മോസ്റ്റ് പോപ്പുലർ വേരിയന്റും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റും XT variant ആണ്. കാരണം XTയിലാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ XT AMT ഓട്ടോമാറ്റിക്കിന് ഇപ്പോൾ 6,80,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. 7.20 ഒക്കെ പ്രൈസ് വന്നിരുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ XT മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ 6,20,000 രൂപ. നിങ്ങൾ ഈ കാണുന്ന വാഹനം ടിയാഗോ EV ആണ്. ടിയാഗോ EVയുടെ ഓഫറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ EVയുടെ റീസെന്റ് വന്ന അപ്ഡേറ്റ് പ്രകാരം 1.5 ലക്ഷം രൂപ ഓഫറാണ് ടിയാഗോ EVക്ക് കൊടുത്തിരിക്കുന്നത്. ടിയാഗോ EVയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു variant Tiago EV XT long range ആണ്. ഈ വാഹനത്തിന് 11.20 ആയിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ ഓഫറുകളൊക്കെ എല്ലാം കഴിഞ്ഞ് 9,70,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. 315ഒക്കെയാണ് കമ്പനി പറയുന്ന റേഞ്ച് ലോങ് റേഞ്ചിന്. പക്ഷേ റിയൽ ലൈഫിൽ ഒരു 220-നും 250-നും ഇടയ്ക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ ലോങ് റേഞ്ചിൽ തന്നെ ടോപ്പ് എൻഡ് വേരിയന്റ് വരുന്നുണ്ട്. XZ plus long range എന്നും LR എന്നും പറഞ്ഞ് 12.30 ആയിരുന്നു പ്രൈസ്. ഇപ്പോൾ 10,70,000 രൂപയ്ക്ക് ആ വാഹനവും നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അടുത്ത വാഹനം പഞ്ചാണ്. പഞ്ചിനും ടിയാഗോയുടെ സെയിം ഓഫർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 70,000 രൂപ വരെ ടോട്ടൽ ബെനിഫിറ്റ് ആണ് പഞ്ചിനും ലഭിക്കുന്നത്. പഞ്ചിന്റെ ബേസ് വേരിയന്റായ പ്യുവർ വേരിയന്റിന് 6,57,000 രൂപയായിരുന്നു പ്രൈസ്. നിങ്ങളെല്ലാ ഓഫർ എലിജിബിൾ ആവുകയാണെങ്കിൽ 5,80,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പഞ്ചിന്റെ ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. നിങ്ങൾ ഈ കാണുന്ന വാഹനം അഡ്വഞ്ചർ പ്ലസ് വേരിയന്റ് ആണ്. അഡ്വഞ്ചർ പ്ലസ് വേരിയന്റ് ആണ് പഞ്ചിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത്. കാരണം അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ ടാറ്റ കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിന് 7,40,000 രൂപയാണ് ഇപ്പോൾ മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. AMTയിലേക്ക് വന്നു കഴിഞ്ഞാൽ 8,05,000 രൂപ. അതായത് 8,05,000 രൂപയ്ക്ക് അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള പഞ്ചിന്റെ ആ അഡ്വഞ്ചർ പ്ലസ് വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഇനി പഞ്ചിൽ തന്നെ നമ്മുടെ നെക്സോണിലൊക്കെ വരുന്ന വലിയ സ്ക്രീനൊക്കെ ഉള്ള വേരിയന്റ് ആണ് നിങ്ങൾ നോക്കുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള വേരിയന്റ് ആണ് നോക്കുന്നതെങ്കിൽ അക്കംപ്ലിഷ്ഡ് പ്ലസിലേക്ക് പോകേണ്ടി വരും. ഇപ്പോൾ ആരും പ്ലസ് എസ് സൺറൂഫുള്ള വേരിയന്റ് ഒന്നും ആരും ചോദിക്കുന്നില്ല. പണ്ടായിരുന്നു സൺറൂഫിന് ഒരു ക്രേസ് കയറി നടന്നിരുന്നത്. ഇപ്പോൾ ആർക്കും സൺറൂഫ് ഒന്നും ആവശ്യമില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അക്കംപ്ലിഷ്ഡ് പ്ലസിലേക്ക് വന്നു കഴിഞ്ഞാൽ 8,40,000 രൂപ അക്കംപ്ലിഷ്ഡ് പ്ലസ് മാനുവലിനും ഓട്ടോമാറ്റിക്കിന് 9 ലക്ഷം രൂപയാണ് അക്കംപ്ലിഷ്ഡ് പ്ലസ് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പഞ്ച് EVയിലേക്ക് വരുമ്പോൾ പഞ്ച് EVക്ക് നമുക്ക് 1,60,000 രൂപ വരെയാണ് പഞ്ച് EVക്ക് ഓഫർ കൊടുത്തിരിക്കുന്നത്. പഞ്ച് EVയുടെ base variant smart plus variant ആണ്, മിഡ് റേഞ്ച് ആണ് വരുന്നത്. ആ വാഹനത്തിന് 12,28,000 രൂപയായിരുന്നു. ഇപ്പോൾ 10.60-ന് ഓൺ റോഡ് ഇറക്കാം. അതായത് ടിയാഗോ ഒക്കെ നോക്കുന്നവർക്ക് കൺസിഡർ ചെയ്യാം, അല്ലെങ്കിൽ ടിയാഗോ EV ഒക്കെ നോക്കുന്നവർക്ക് കൺസിഡർ ചെയ്യാവുന്ന പഞ്ച് EVയുടെ ഒരു വേരിയന്റ് ആയിട്ട് സ്മാർട്ട് പ്ലസ് വേരിയന്റ് മാറിയിട്ടുണ്ട്. ഇനി പഞ്ച് EVയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു variant adventure long range variant ആണ്. ആ വാഹനത്തിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന റേഞ്ച് 420 ഒക്കെയാണ്. റിയൽ ലൈഫിൽ ഒരു 310-നും 340-നും ഇടയ്ക്കൊക്കെ റേഞ്ച് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ റീസെന്റ്ലി ഓൺലൈൻ റിവ്യൂസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 300-ന് അബോവ് 100% ലഭിക്കുന്നുണ്ട്. ആ വാഹനത്തിന് പ്രൈസ് വന്നിരുന്നത് 14,29,000 രൂപയായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് 12.60-ന് പഞ്ച് EVയുടെ ലോങ് റേഞ്ച് വാഹനം, ലോങ് റേഞ്ച് ബേസ് വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. 2025 നവംബർ മന്തിൽ SUV സെഗ്മെന്റിൽ ടോപ്പ് സെല്ലിംഗ് ആയിട്ട് വന്ന വാഹനമാണ് നമ്മളുടെ ടാറ്റ നെക്സോൺ. ഒരിടയ്ക്ക് നെക്സോണിന്റെ സെയിൽസ് കുറച്ച് താഴെ പോയിരുന്നു. ഇപ്പോൾ GST benefit വന്നതിന് ശേഷം നെക്സോണിന് നല്ലൊരു പ്രൈസ് കട്ടാണ് വന്നത്. അത് പെട്രോളിനും ഡീസലിനും ഓട്ടോമാറ്റിക്കിനും എല്ലാത്തിനും. കാര്യം നെക്സോണിൽ ഉപയോഗിക്കുന്നത് നമ്മുടെ 1.2 ടർബോ പെട്രോൾ എഞ്ചിനുകളാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല പ്രൈസ് കട്ട് വന്നുകൊണ്ട് ഇപ്പോൾ നെക്സോൺ ശരിക്കും ഒരു വാല്യൂ ഫോർ മണി കാറായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നെക്സോണിന് ഇപ്പോൾ കഴിഞ്ഞ മാസത്തിലൊക്കെ ടോപ്പ് സെല്ലിംഗ് വാഹനമായിട്ട് വന്നത്. ഇപ്പോൾ നെക്സോണിന് പഴയ പോലെ എൻക്വയറീസ് കൂടുതൽ ലഭിക്കുന്നുണ്ടെന്നാണ് ഷോറൂമിൽ നിന്ന് കിട്ടിയ ഒരു അപ്ഡേറ്റ്. ഇപ്പോൾ GST benefit വന്നതിന് ശേഷം നെക്സോണിന് വന്നിരിക്കുന്ന ബെസ്റ്റ് ഓഫർ ഈ ഡിസംബറിൽ വന്നിരിക്കുന്ന ഇയർ എൻഡ് പ്രൊമോഷൻസിലാണ്. ഇപ്പോൾ 68,000 രൂപ വരെയാണ് നെക്സോണിന് ഓഫർ കൊടുത്തിരിക്കുന്നത്. നെക്സോണിന്റെ ഒരു ബേസ് വേരിയന്റ് എന്ന് പറയാവുന്നത് നമുക്ക് സ്മാർട്ട് പ്ലസ് ആണ്. സ്മാർട്ട് വരുന്നുണ്ട്, പക്ഷേ അതിനകത്ത് പ്രത്യേകിച്ച് യാതൊരു ഫീച്ചേഴ്സും ഇല്ല. സ്മാർട്ട് പ്ലസിലാണ് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്ത് വരുന്ന ഒരു base variant. Smart plus variant നിങ്ങൾക്കിപ്പോൾ 8,70,000 രൂപയ്ക്ക് ഓഫറുകളെല്ലാം കഴിഞ്ഞ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സ്മാർട്ട് പ്ലസിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് AMT വരുന്നുണ്ട്. ആ വാഹനത്തിന് 9,60,000 രൂപയാണ് പ്രൈസ് വരുന്നത്. പിന്നെ വരുന്നൊരു വേരിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മാർട്ട് പ്ലസിൽ തന്നെ ഡീസൽ വരുന്നുണ്ട്. ഡീസൽ വേരിയന്റിന് 9,90,000 രൂപ. അതായത് അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള നെക്സോണിന്റെ ഒരു ഡീസൽ വാഹനം നിങ്ങൾക്കിപ്പോൾ 10 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അടുത്തൊരു വേരിയന്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ റീസെന്റ് ചോദിച്ചൊരു വേരിയന്റ്, നമ്മൾ ചാനലിൽ റിവ്യൂ ചെയ്തൊരു വേരിയന്റാണ് പ്യുവർ പ്ലസ് വേരിയന്റ്. കാരണം ആ വലിയ സ്ക്രീനും പിന്നെ റിവേഴ്സ് ക്യാമറ പോലെയുള്ള അഡീഷണൽ ഫീച്ചേഴ്സ് ഒക്കെ കയറി വരുന്ന നെക്സോണിന്റെ ഒരു വേരിയന്റ് പ്യുവർ പ്ലസ് വേരിയന്റ് ആണ്. ആ വാഹനം ഇപ്പോൾ നിങ്ങൾക്ക് പെട്രോൾ വേരിയന്റ് 9.70-നും പെട്രോൾ ഓട്ടോമാറ്റിക് 10.50-നും 10.5 ലക്ഷത്തിനും ഓൺ റോഡ് ഇറക്കാം. ഈ പ്യുവർ പ്ലസ് വേരിയന്റിലാണ് നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക്കും വരുന്നത്. ഡീസലിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 11 ലക്ഷം രൂപ ഡീസൽ മാനുവലിനും 12 ലക്ഷം രൂപയ്ക്ക് ഡീസൽ ഓട്ടോമാറ്റിക്കും ഓൺ റോഡ് ഇറക്കാം. അതായത് നെക്സോണിന്റെ ഡീസൽ AMT automatic ഇപ്പോൾ 12 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. നെക്സോൺ EVയുടെ ഓഫറിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 1,20,000 രൂപയുടെ ഓഫർ മാത്രമാണ് നെക്സോൺ EVക്ക് കൊടുത്തിരിക്കുന്നത്. നെക്സോൺ EVയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റ് ക്രിയേറ്റീവ് 45 എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ആ വാഹനത്തിന് ഇപ്പോൾ 15.54 ആയിരുന്നു, 14.30-ന് ഓൺ റോഡ് ഇറക്കാം. നെക്സോൺ EVയിൽ ഇപ്പോൾ ഒറ്റ ബാറ്ററി പാക്ക് മാത്രമേ വരുന്നുള്ളൂ, 45 കിലോ വാട്ട് ഉള്ളത്. അത് എന്താണെങ്കിലും ആ ക്രിയേറ്റീവ് വേരിയന്റിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുന്നതുകൊണ്ട് അതാണ് ബെസ്റ്റ് വേരിയന്റ്. ടാറ്റയുടെ പുതിയ ആൾട്രോസിലേക്ക് വന്നാൽ ആൾട്രോസിന് 30,000 രൂപയുടെ ഓഫർ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ആൾട്രോസിന് ഇപ്പോൾ റീസെന്റ്ലി GST benefit വന്നപ്പോൾ നല്ലൊരു പ്രൈസ് കട്ട് വന്നിരുന്നു. പിന്നെ പുതിയൊരു വാഹനമാണ്, അത് അത്യാവശ്യം ബുക്കിംഗ് ഉണ്ട്. അതുകൊണ്ടായിരിക്കാം 30 രൂപയുടെ ഒരു ഓഫറിൽ അല്ലെങ്കിൽ ഇയർ എൻഡ് പ്രൊമോഷൻസിൽ ലിമിറ്റ് ചെയ്തിരിക്കുന്നത്. ആൾട്രോസിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റ് സെക്കൻഡ് വേരിയൻ്റായ പ്യുവർ വേരിയന്റ് ആണ്. കാരണം പ്യുവറിൽ തന്നെ നമുക്ക് ഡീസൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പ്യുവർ മാനുവൽ വേരിയന്റിന് നമുക്ക് 8 ലക്ഷം രൂപയാണ് ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പ്യുവർ ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ അത് AMT automatic ആണ്, 8,70,000 രൂപ. പ്യുവറിൽ തന്നെ ഡീസൽ വരുന്നുണ്ട്. ആൾട്രോസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്നതും പ്യുവർ ഡീസൽ വേരിയന്റ് ആണ്. ഡീസൽ ഇപ്പോൾ നിങ്ങൾക്ക് 9,20,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കും. അതായത് നമ്മളുടെ പ്രീമിയം ഹാച്ച്ബാക്ക് സെഗ്മെന്റിൽ ഡീസൽ ഓഫർ ചെയ്യുന്ന ഒരേ ഒരു വാഹനം നമ്മുടെ ആൾട്രോസ് ആണ്. ആ ആൾട്രോസിന്റെ ഡീസൽ വാഹനം നിങ്ങൾക്ക് 9,20,000 രൂപയ്ക്ക് ഇപ്പോൾ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പ്യുവർ സെക്കൻഡ് വേരിയന്റ് ആണെങ്കിലും മറ്റ് മാനുഫാക്ചേഴ്സിന്റെ ഒരു ടോപ്പ് എൻഡിന് താഴെ നിൽക്കുന്ന വാഹനത്തിൽ വരേണ്ട അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വേരിയന്റിൽ തന്നെ ടാറ്റ കൊടുത്തിട്ടുണ്ട്. ടാറ്റയുടെ മറ്റ് പെട്രോൾ ആൻഡ് ഡീസൽ വാഹനങ്ങളായ കർവിലേക്ക് പോയി കഴിഞ്ഞാൽ കർവിന് 48,000 രൂപയുടെ ഇയർ എൻഡ് പ്രൊമോഷൻസും ഹരിയറിനും സഫാരിക്കും 85,000 രൂപ വരെ പ്രൊമോഷൻസുമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ ഹരിയർ EVയിലേക്ക് പോയി കഴിഞ്ഞാൽ ഹരിയർ EVക്ക് 1 ലക്ഷം രൂപയുടെ ഒരു ലോയൽറ്റി ബെനിഫിറ്റ് ഇപ്പോൾ അഡീഷണലി ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ കർവ് EVക്കാണ് ഇപ്പോൾ സർപ്രൈസിംഗ് ആയിട്ടുള്ള ഓഫർ വന്നിരിക്കുന്നത്. 3,80,000 രൂപ വരെയാണ് കർവ് EVക്ക് ഓഫർ കൊടുത്തിരിക്കുന്നത്. അതിൽ 3 ലക്ഷം രൂപ സ്ട്രേറ്റ് അവേ ക്യാഷ് ഡിസ്കൗണ്ടും 80,000 രൂപ വരെ എക്സ്ചേഞ്ച് ബോണസുമാണ് കൊടുത്തിരിക്കുന്നത്. കർവ് EVയിൽ ഏറ്റവും ബെസ്റ്റ് വേരിയന്റ് എന്ന് പറയാവുന്ന ഒരു variant accomplished plus S variant ആണ്. ലോങ് റേഞ്ച് ആണ്, 55 കിലോ വാട്ട് ബാറ്ററി പാക്ക് ആണ് ആ വാഹനത്തിൽ വരുന്നത്. ആ വാഹനത്തിന് 22,69,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫറുകളെല്ലാം എലിജിബിൾ ആവുകയാണ് എങ്കിൽ 18,90,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതായത് നെക്സോൺ EVയുടെ ടോപ്പ് എൻഡ് വേരിയൻറ്റിനേക്കാളും പ്രൈസ് കുറവിൽ അതിനേക്കാളും കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള കർവ് EVയുടെ അക്കംപ്ലിഷ്ഡ് പ്ലസ് എസ് നിങ്ങൾക്ക് ഇറക്കാനായിട്ട് പറ്റും. ബാറ്ററി പാക്ക് നോക്കുകയാണെങ്കിലും നെക്സോണിൽ 45 കിലോ വാട്ട് ബാറ്ററി പാക്കേ വരുന്നുള്ളൂ. കർവ് EVയിൽ 55 വരുന്നുണ്ട്. കമ്പനി ക്ലെയിം ചെയ്യുന്ന റേഞ്ച് 520, 530-ഒക്കെയാണ്. റിയൽ ലൈഫിൽ 400-നും 430-നും ഇടയ്ക്ക് 100% നിങ്ങൾക്ക് റേഞ്ച് ലഭിക്കുന്ന ഒരു വാഹനവും കർവ് EV ആണ്. അപ്പോൾ 20 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന one of the best EV നമ്മളുടെ Curvv EV തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ടാറ്റ വാഹനങ്ങൾ നിങ്ങൾ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഇയർ എൻഡ് പ്രൊമോഷനിൽ തന്നെ വാങ്ങാനായിട്ട് നോക്കുക. EVക്കൊക്കെയാണ് ഞാൻ പറഞ്ഞ 10 ഇയേഴ്സ് വരെയുള്ള EMI ഓപ്ഷൻസും Zero Down Payment ഓപ്ഷൻസും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ മോർ ഇൻഫോ ഞാൻ പെരുമ്പാവൂരുള്ള ഗോകുലം മോട്ടോഴ്സിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ടാറ്റയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും എവിടെ നിന്ന് ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.